Bigg Boss Malayalam season seven എട്ടാം ആഴ്ചയിലെ വീക്കെൻഡ് കൂടി അവസാനിച്ച് ഒൻപതാം ആഴ്ചയിലേക്ക് പോകുന്ന സമയത്ത് എന്തായിരിക്കും ബിഗ് ബോസിൻ്റെ പ്ലാൻ? കാരണം ഈ പറയുന്ന ഏഹ്, ഈ ഒരു സമയത്തൊക്കെയാണ്, ഒൻപതാം ആഴ്ചയിലൊക്കെയാണ് സാധാരണ ചലഞ്ചേഴ്സ് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറാറ്. ഈ കഴിഞ്ഞ സീസണുകളിലൊക്കെ നമ്മുടെ സാബുമാനും ശ്വേതാ മേനോനും അതുപോലെ തന്നെ സീസൺ ഫൈവില് റോബിനും രജിത് കുമാറും റിയാസൊക്കെ കയറിയത് ഈ ഒരു സമയത്തായിരുന്നു. പക്ഷേ ഇവിടെ ഈ പറയുന്ന ചലഞ്ചേഴ്സിനെ കയറ്റിയത് കുറച്ച് നേരത്തെ ആയിപ്പോയി. നമ്മുടെ ശോഭാ വിശ്വനാഥും റിയാസ് സലീമും ഷിയാസ് കരീമൊക്കെ വന്നത് കുറച്ച് നേരത്തെ ആയിപ്പോയി. അപ്പോൾ എന്തായിരിക്കും ബിഗ് ബോസിന്റെ അടുത്ത പ്ലാൻ ഈ ഒരു വീക്കിൽ, ഈ ഒരു ഒൻപതാം ആഴ്ച സ്റ്റാർട്ട് ചെയ്യുമ്പോൾ? ഈ ഒരു വീക്കിൽ മറ്റൊന്നുമല്ല, ഫാമിലി വീക്ക് തന്നെയാണ്. ഫാമിലി ടാസ്ക് തന്നെയാണ് ഈ ഒരു ബിഗ് ബോസിന്റെ പ്ലാൻ എന്ന് പറയുന്നത്. ഇപ്പോൾ കൺഫേംഡ് ആയിട്ട് നമുക്കറിയാനായിട്ട് പറ്റിയൊരു കാര്യം തന്നെയാണ്. ഫാമിലി വീക്ക് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. ഏകദേശം ഒരു എഴുപത്തഞ്ച് എപ്പിസോഡൊക്കെ ആകുമ്പോഴാണ് ഫാമിലി വീക്ക് സാധാരണ മറ്റുള്ള എപ്പിസോഡിൽ നമ്മൾ കണ്ടുവരുന്നത്. പക്ഷേ ഈ ഒരു സീസണിൽ കുറച്ച് നേരത്തെ ബിഗ് ബോസ് ഫാമിലി വീക്ക് കൊണ്ടുവരികയാണ്. ഈ പറയുന്ന കണ്ടസ്റ്റൻസിന്റെ ഫാമിലി, ഏറ്റവും അടുത്ത ക്ലോസ് റിലേറ്റീവ്സ് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നതായിരിക്കും. ഈ ഒരു വീക്ക് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഏറ്റവും അധികം ഏർ, ഒരു സർപ്രൈസ് പോലെ കിട്ടാൻ പോകുന്നത് നമ്മുടെ ബിന്നി സെബാസ്റ്റ്യൻ ആയിരിക്കും. ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ബിന്നി ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്ഷനിൽ പുറത്ത് പോയില്ല എങ്കിൽ തീർച്ചയായിട്ടും ബിന്നിയുടെ ഫാമിലി ബിഗ് ബോസ് ഹൗസിൽ ഒരാഴ്ച താമസിക്കാനായിട്ടുള്ള ഒരു അവസരം കിട്ടും. കാരണം ബിന്നിക്ക് അങ്ങനെ ഒരു കാർഡ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു ഫാമിലി വീക്കിൽ അത്ര ഇൻട്രസ്റ്റിംഗ് അല്ല ഞാൻ. കാരണം മറ്റൊന്നുമല്ല, ഒരു എഴുപത്തഞ്ച് എപ്പിസോഡൊക്കെ ആകുമ്പോഴായിരിക്കും കണ്ടസ്റ്റൻസിനോട് കുറച്ചുകൂടി ഒരു ഇൻട്രാക്ഷനും അതുപോലെ തന്നെ അവരുടെ ഫാമിലി ഒക്കെ വന്നു കഴിഞ്ഞാൽ എങ്ങനെ ആയിരിക്കും എന്നറിയണം എന്നൊരു ഒരു ആകാംക്ഷ വന്നത് ഈ പറയുന്ന ഒരു എഴുപത്തഞ്ച് എപ്പിസോഡൊക്കെ ആകുമ്പോഴായിരിക്കും. ഇതിപ്പോ ഏറ്റവും ഫസ്റ്റ് സീസണാണ് ഇപ്പൊ ഇത്രയും നേരത്തെ കൊണ്ടുവരുന്നത്. മറ്റുള്ള ലാംഗ്വേജുകളിൽ പോലും ഒരു എഴുപത്തഞ്ച് എൺപത് എപ്പിസോഡ് ആകുമ്പോഴായിരിക്കും ഈ പറയുന്ന ഫാമിലി വീക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു സീസണിൽ നിങ്ങൾ ആരുടെയൊക്കെ ഫാമിലിയെ ആണ് കാണാനായിട്ട് കാത്തിരിക്കുന്നത്? ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ അനീഷിന്റെ ഫാമിലിയായിട്ട് അനീഷ് എങ്ങനെയാണ് ഇന്ററാക്ട് ചെയ്യുന്നതെന്ന് കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഷാനവാസിന്റെ ഫാമിലി വന്നാൽ കൊള്ളാമെന്നുണ്ട്. ആദില നൂറ ഇവരുടെ രണ്ടുപേരുടെ ഫാമിലി വരുമോ എന്നൊരു ഇതുണ്ട്. കാരണം ഈ പറയുന്ന സീസൺ ഫൈവില് നമ്മൾ നാദിറയുടെ ഫാമിലി വന്നത് കണ്ടതാണ്. അപ്പൊ നാദിറയുടെ അനിയത്തിയൊക്കെ വന്നതുപോലെ ഈ പറയുന്ന സീസണിൽ ആദിലെ നൂറെ ആരെങ്കിലൊക്കെ ബിഗ് ബോസ് പോയി വീട്ടിലൊക്കെ സംസാരിച്ച് സെറ്റാക്കി കൊണ്ടുവരും എന്നൊരു എക്സ്പെക്ടേഷൻ ഉണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അതുപോലെ ഏർ കാണാനായിട്ട് കാത്തിരിക്കുന്നത് അനുമോളുടെ ഫാമിലിയാണ്. അനുമോളുടെയും ഷാനവാസിന്റെയും അനീഷിന്റെയും ആദില നൂറ എന്നിവരുടെ ഫാമിലിയാണ് ഞാൻ കുറച്ചുകൂടി കാണാനായിട്ട് കാത്തിരിക്കുന്നത്. എന്നാലും അത്ര വലിയൊരു ആകാംക്ഷയില്ല. നമ്മുടെ സീസൺ ഫൈവിൽ അഖിൽ മാരാറിന്റെ വന്നതുപോലെയും നമ്മുടെ സീസൺ സിക്സിൽ ജാസ്മിൻ ജാഫറിന്റെ അന്നത്തെ ഏറ്റവും ട്രെൻഡിങ് എപ്പിസോഡായിരുന്നു ജാസ്മിന്റെ ഫാമിലി വന്നതുപോലെയും അത്രയും ഇൻട്രാക്ഷൻ വരുന്നൊരു കണ്ടസ്റ്റന്റ് എനിക്ക് എന്തായാലും പേഴ്സണലി ഈ ഒരു സീസൺ സെവനിലില്ല. എന്തായാലും നമുക്ക് നോക്കാം ഈ ഒരു ഫാമിലി വീക്കിൽ എങ്ങനെയൊക്കെ ആയിരിക്കുമെന്ന്. ബിഗ് ബോസ് മലയാളത്തിന്റെ മറ്റൊരു ലൈവ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.